നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഠിനമായ നടപടികൾ, ക്രൂരമായ പോലീസ് സേന, എല്ലാ ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളുടെയും റാലി എന്നിവയെല്ലാം ഉണ്ടായിരുന്നിട്ടും തിരുപ്പരൻകുന്ത്രം മുരുകൻ കുന്നിനെ ഇസ്ലാമികവൽക്കരിക്കാനുള്ള ശ്രമങ്ങളെ തൽക്കാലത്തേക്കെങ്കിലും വിജയകരമായി തടഞ്ഞു. ഫെബ്രുവരി നാലിന് തിരുപ്പരൻകുന്ത്രം കുന്നിൽ ഹിന്ദു മുന്നണി, ബി ജെ പി, മറ്റ് സംഘ് പ്രചോദിത സംഘടനകൾ, ചില ജാതി സംഘടനകൾ എന്നിവർ ഒത്തുകൂടുന്നത് തടയാൻ dmk സർക്കാർ എല്ലാ തന്ത്രങ്ങളും പരീക്ഷിച്ചു. മുരുകന്റെ ആറ് വാസസ്ഥലങ്ങളിൽ ഒന്നാണിത്. എസ് ഡി പി ഐയും മറ്റ് മതമൗലികവാദ സംഘടനകളും കുന്നിൻ മുകളിൽ ആടിനെയും കോഴിയെയും അറുക്കാനും സിക്കന്ദറിലെ ദർഗയിൽ ബിരിയാണി പാകം ചെയ്യാനും നമസ്കരിക്കാനും പദ്ധതിയിടുന്നതായി പ്രഖ്യാപിച്ചതോടെയാണ് പ്രശ്നം ആരംഭിച്ചത്. തുടർന്ന് Ramanathapuram I U M L M P Navas Kani കുന്നിൻ മുകളിൽ ബിരിയാണി കഴിക്കുകയും ചെയ്തു. dmkയും അതിന്റെ സഖ്യകക്ഷികളായ വി സി കെ, ഇടതുപക്ഷ പാർട്ടികൾ, എം ഡി എം കെ, നടൻ സീമാന്റെ N T K, A I D M K എന്നിവരും മുസ്ലിം ഗ്രൂപ്പുകളെ പിന്തുണച്ചു. ദർഗയിൽ കശാപ്പ് ചെയ്യാനും പാചകം ചെയ്യാനും നമസ്കരിക്കാനും അനുവദിക്കണമെന്ന് വാദിച്ചു. മുഗൾ ആക്രമണകാരികൾ മുമ്പ് ചെയ്തതുപോലെ ഹിന്ദുക്കളിൽ നിന്ന് കുന്നു പിടിച്ചെടുക്കാനുള്ള ശ്രമമായാണ് ഹിന്ദു മുന്നണി ഇതിനെ കണ്ടത്. പ്രശസ്തവും ആദരണീയവുമായ ഭഗവാൻ മുരുകൻ ക്ഷേത്രത്തിന്റെ പുറമെ ഒരു ഡസൻ ഹിന്ദു ക്ഷേത്രങ്ങളും ഈ കുന്നിലുണ്ട്. ഒരു പ്രതിരോധ നടപടിയായി ഫെബ്രുവരി നാലിന് ഹിന്ദു മുന്നണി ഒരു വലിയ പ്രതിഷേധം പ്രഖ്യാപിക്കുകയും ചെയ്തു. പോലീസിന്റെ അനുമതി തേടി. എന്നാൽ ഹൈക്കോടതി നിർദ്ദേശങ്ങൾ വകവയ്ക്കാതെ പോലീസ് അധികാരികൾ അവസാന നിമിഷം വരെ ഫയലുകൾ കെട്ടിക്കിടക്കാൻ വെച്ചിരുന്നു. തുടർന്ന് രണ്ട് ദിവസത്തേക്ക് നഗരത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് വകുപ്പ് ഏർപ്പെടുത്തി. മധുരയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന ആർക്കും കർശന നടപടി നേരിടേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധത്തിനായി മധുരയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നതായി കണ്ടെത്തിയാൽ സ്വകാര്യ വാഹന ഉടമകളുടെ വാഹനങ്ങൾ കണ്ടുകെട്ടുമെന്നും പെർമിറ്റ് റദ്ദാക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഹിന്ദു മുന്നണി, ബി ജെ പി, മറ്റ് സംഘടനാ പ്രവർത്തകരെ വീട്ടുതടങ്കലിലാക്കി. സർക്കാരിന്റെ അത്തരം കഠിനമായ നടപടികളിൽ തളരാത്ത ഹിന്ദു മുന്നണി എന്ത് സംഭവിച്ചാലും തങ്ങൾ പിന്നോട്ടു പോകില്ലെന്നും തങ്ങളുടെ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും ഉറപ്പിച്ചു പറഞ്ഞു. പോലീസ് അടിച്ചമർത്തലുകളെ നേരിടാൻ യാത്രാമധ്യയോ മധുരയ്ക്ക് സമീപമോ തടയുന്നത് ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ ബസ്സുകളിലും ട്രെയിനുകളിലും ഉപയോഗിക്കാൻ സംഘടന തങ്ങളുടെ പ്രവർത്തകരോട് ഉപദേശിച്ചു. പ്രതീക്ഷിച്ചതുപോലെ മുരുകന്റെ ദർശനത്തിനായി കാവടികൾ, വേലുകൾ, മറ്റ് ആചാരപരമായ വസ്തുക്കൾ എന്നിവയുമായി എത്തിയ ഭക്തരെ dmk നിയന്ത്രണത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തു. മധുര അധീനത്തിന് പോലും പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ മഠം വിട്ടു പോകാൻ അനുവാദമില്ലായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരമുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും മധുരയിൽ മുൻ മുഖ്യമന്ത്രി അണ്ണാദുരൈയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് dmk നേതൃത്വം നൽകുന്ന ഘോഷയാത്രയ്ക്ക് അനുമതി നൽകിയതോടെ വിവാദം രൂക്ഷമായി. മതപരമായ ഒത്തുചേരൽ നിഷേധിച്ചിട്ടും dmk ഘോഷയാത്രയ്ക്ക് അനുമതി നൽകിയത് എന്തുകൊണ്ടെന്ന് ചോദിച്ച് ഹിന്ദു മുന്നണി ഹൈക്കോടതിയെ സമീപിച്ചു. ക്ഷേത്രം സന്ദർശിക്കുന്നതും മുരുകനെ ദർശിക്കുന്നതും തങ്ങളുടെ മൗലിക അവകാശമാണെന്നും അവർ വാദിച്ചു. പ്രതീക്ഷിച്ചതുപോലെ വൈകുന്നേരം അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയിൽ പ്രതിഷേധത്തിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അനുമതി നൽകുകയും നഗരത്തിലുടനീളം കസ്റ്റഡിയിലെടുത്ത എല്ലാവരെയും വിട്ടയക്കാൻ പോലീസിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. മുരുകന്റെ ആറ് പുണ്യസ്ഥലങ്ങളിൽ ഒന്നായ തിരുപ്പരൻകുന്ത്രം കുന്ന് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളെ B J P Tamil Nadu ശക്തമായി അപലപിച്ചു. ഹിന്ദു ഭക്തർക്കുള്ള തങ്ങളുടെ അചഞ്ചലമായ പിന്തുണ ആവർത്തിച്ചു.
എക്സിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ കുന്നു പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരെ എത്ര അടിച്ചമർത്തുകയോ പിന്തുണയ്ക്കുകയോ ചെയ്താലും വിജയിക്കില്ലെന്നും ആത്യന്തിക വിജയം ഹിന്ദുക്കൾക്കാണെന്നും പാർട്ടി ഉറപ്പിച്ചു പറഞ്ഞു. അതിനിടെ തമിഴ്നാട്ടിൽ കഴിഞ്ഞ വർഷം അറസ്റ്റിലായ എഴുപത്തഞ്ച് ബംഗ്ലാദേശികളെ കാണാനില്ല. തിരുച്ചിയിലെ പ്രത്യേക ക്യാമ്പുകളിൽ താമസിപ്പിച്ചിരുന്നവരാണ് അപ്രത്യക്ഷമായത്. തമിഴ്നാട്ടിൽ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട വിദേശ പൗരന്മാരെ സാധാരണയായി തിരുച്ചിയിലെ പ്രത്യേക ക്യാമ്പുകളിലാണ് തടങ്കലിൽ വെക്കുന്നത്. ജാമ്യം ലഭിച്ചാലും നാട് കടത്തുന്നതുവരെ അവർ ഈ പ്രത്യേക ക്യാമ്പിൽ തന്നെ തുടരേണ്ടതാണ്. ജാമ്യം ലഭിച്ചില്ലെങ്കിലും വിചാരണയ്ക്കോ നാടുകടത്തലിനോ മുമ്പ് എഴുപത്തഞ്ച് അനധികൃത bangaldeshi കുടിയേറ്റക്കാരെ കാണാതാവുകയായിരുന്നു. നിയമവിരുദ്ധമായി താമസിക്കുകയും സാധുവായ രേഖകളില്ലാതെ യാത്ര ചെയ്യുകയും മറ്റ് ക്രിമിനൽ കേസുകളിൽ അകപ്പെടുകയും ചെയ്തവരെയാണ് കാണാതായിരിക്കുന്നത്. പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും വീഴ്ചയാണ് ഇതിന് പിന്നിലെന്ന് ക്രിമിനലുകളായ ഇവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്ന് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും k annamalai പറഞ്ഞു. News desk Janmabhumi.